ഹായ്, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Cochin Brothers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നെത്തിയിരിക്കുന്നത് ernakulam ജില്ലയിലെ edappally Lulu മാളിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാറി മരോട്ടിച്ചോട് എന്ന സ്ഥലത്താണ്. അഞ്ചര സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫോർ ബി എച്ച് കെ ഉള്ള വലിയൊരു വീടാണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. അത്യാവശ്യം രണ്ട് വലിയ വാഹനങ്ങൾ വരെ കവേഡ് ചെയ്ത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ വീടിന് ലഭ്യമാണ്. ഈ ഭാഗത്തായിട്ടാണ് ചെറിയൊരു ഗാർഡൻ സ്പേസ് നൽകിയിരിക്കുന്നത്. സ്ലൈഡിംഗ് ഗേറ്റാണ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. മുറ്റം നിറയെ കടപ്പ സ്റ്റോൺ വിരിച്ചിട്ടുണ്ട്. അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിക്കുന്ന വർക്കുകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നതേയുള്ളൂ. വീടിൻ്റെ ഈ ഒരു ഭാഗത്തായി മറ്റൊരു വാഹനം കൂടിയും പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇവിടെ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ആറര കിലോമീറ്ററും പാലാരിവട്ടത്തേക്ക് രണ്ട് കിലോമീറ്ററും ernakulam north railway സ്റ്റേഷനിലേക്ക് നാലര കിലോമീറ്ററും അമൃത ഹോസ്പിറ്റലിലേക്ക് മൂന്ന് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഇരുപത്തൊന്ന് കിലോമീറ്ററും മാത്രമാണ് ഇവിടെ നിന്നുള്ള ദൂരം. കിഴക്ക് ദർശനമായിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിന്റെ സിറ്റ് ഔട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. നല്ലൊരു ഫോൾ സീലിംഗ് വർക്കും സിറ്റ് ഔട്ടിൽ നൽകിയിട്ടുണ്ട്. തേക്കിൽ തീർത്ത രണ്ട് പാളിയുടെ ഡോറാണ് മെയിൻ ഡോറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ ആദ്യം കാണുന്നത് ചെറിയൊരു ഫോയർ സ്പേസ് ആണ്. നല്ലൊരു ഫോൾ സീലിംഗ് വർക്കും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് വീടിന്റെ ഗസ്റ്റ് ലിവിംഗ് ഏരിയ നൽകിയിരിക്കുന്നത്. അത്യാവശ്യം സൗകര്യമുള്ളൊരു ലിവിംഗ് റൂമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് ടി വി യൂണിറ്റ് നൽകിയിരിക്കുന്നത്. മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ ചെയ്താണ് ടി വി യൂണിറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ചെറിയൊരു വാട്ടർ ഫൗണ്ടൻ നൽകിയിട്ടുണ്ട്. ഇവിടെ യു പി വി സിയിൽ നിർമ്മിച്ച സ്ലൈഡിംഗ് വിൻഡോസ് ആണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു വാളിൽ മനോഹരമായൊരു വാൾപേപ്പർ ഡിസൈനും നൽകിയിട്ടുണ്ട്. ഡബിൾ ഹൈറ്റിലാണ് ലിവിംഗ് റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലിവിംഗ് റൂമിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീട്ടിലെ ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്തായി ചെറിയൊരു സ്റ്റഡി ടേബിൾ നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ ചെയ്താണ് ഈ വീടിൻ്റെ കബോർഡ് വർക്കുകളെല്ലാം നിർമ്മിച്ചിട്ടുള്ളത്.
ഈ ഭാഗത്തായിട്ടാണ് വീടിൻ്റെ വാഷ് കൗണ്ടർ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. വാഷ് കൗണ്ടർ കൗണ്ടർ ടോപ്പായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് നാനോ വൈറ്റ് ആണ്. ഒരു ഓപ്പൺ കിച്ചണായിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നൽകിയിട്ടുണ്ട്. കിച്ചൺ കൗണ്ടർ ടോപ്പായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് നാനോ വൈറ്റ് ആണ്. ഐലൻഡ് കൗണ്ടറുള്ള ഒരു ഓപ്പൺ കിച്ചണാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഉള്ള ഒരു കിച്ചണാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ടാണ് വീടിൻ്റെ വർക്കിംഗ് കിച്ചൺ നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചൻ്റെ കൗണ്ടർ ടോപ്പായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. വർക്ക് ഏരിയയുടെ ഈ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ചെന്നാൽ ചെറിയൊരു ഗാർഡനിങ് ഏരിയയും നമുക്ക് കാണാം. കിച്ചണിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീട്ടിലെ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ്. ഈ വീടിൻ്റെ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം എന്ന നിലയിലാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഏഴടി ഹൈറ്റുള്ള വലിയൊരു വാർഡ്രോബാണ് ഈ ബെഡ്റൂമിന് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ലൊരു ഫോൾ സീലിംഗ് വർക്കും ഇവിടെ നൽകിയിട്ടുണ്ട്. വാർഡ്രോബിനോട് ചേർന്ന് ഡ്രസ്സിംഗ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് ബാത്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല ലക്ഷറി ഫീലിലാണ് ബാത്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൽ സ്ലൈഡിംഗ് ഗ്ലാസ് നൽകിയിട്ടുണ്ട്. സീലിംഗ് ഹൈറ്റിൽ നിന്നാണ് ഷവർ നൽകിയിട്ടുള്ളത്. ഈ കാണുന്നതാണ് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന് മൂന്ന് പാളിയുടെ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. നല്ലൊരു ഫോൾ സീലിംഗ് വർക്കും ഈ ബെഡ്റൂമിന് നൽകിയിട്ടുണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടാണ് ഈ വീട്ടിലെ നാല് ബാത്റൂമും ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീട്ടിലെ സ്റ്റെയർ കേസ് ഏരിയയിലേക്കാണ്. ടഫൻ ഗ്ലാസിൽ തേക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ഹാൻഡ് റെയിൽ നിർമ്മിച്ചിട്ടുള്ളത്. ഫുട്ട് ലാമ്പും പ്രൊഫൈൽ ലൈറ്റും ഇവിടെ നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി മുകളിലേക്ക് എന്നാൽ ആദ്യം കാണുന്നത് വലിയൊരു അപ്പർ ലിവിംഗ് ഏരിയ ആണ്. അപ്പർ ലിവിംഗ് ഏരിയയിലും ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അപ്പർ ലിവിങ്ങിനോട് ചേർന്നാണ് ഈ വീട്ടിലെ യൂട്ടിലിറ്റി സ്പേസ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് ടെറസിലേക്ക് പോകാനുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. അപ്പർ ലിവിംഗ് ഏരിയയിലും ചെറിയൊരു സ്റ്റഡി ടേബിൾ നിർമ്മിച്ചിട്ടുണ്ട്. നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ആണ് ഇവിടെയും നൽകിയിട്ടുള്ളത്. ഈ കാണുന്നതാണ് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും മൂന്ന് പാളിയുടെ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഒരേ അളവിലും ഒരേ ഡിസൈനിലുമാണ് ഈ വീട്ടിലെ നാല് ബാത്റൂമും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂം.
ജി ഐ സ്ക്വയർ ട്യൂബിൽ തേക്ക് ഉപയോഗിച്ചാണ് ഇവിടുത്തെ ഹാൻഡ് റെയിൽ നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് ഈ വീട്ടിലെ ബാൽക്കണി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ വിശാലമായൊരു ബാൽക്കണിയാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ബാൽക്കണി ഹാൻഡ് റെയിലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ജി ഐ സ്ക്വയർ ട്യൂബാണ്. നല്ലൊരു പ്രൊഫൈൽ ലൈറ്റ് ഡിസൈനും ബാൽക്കണിയിൽ നൽകിയിട്ടുണ്ട്. ernakulam ജില്ലയിലെ ഇടപ്പള്ളി ലുലു മാളിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാത്രം മാറി മരോട്ടിച്ചുവട് എന്ന സ്ഥലത്താണ് ഈ കാണുന്ന അഞ്ചര സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബി എച്ച് കെ വീടും വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിന് തൊണ്ണൂറ് ശതമാനം വരെ ബാങ്ക് ലോൺ സൗകര്യവും ലഭ്യമാണ്. ലോണുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.